ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീടുകളിൽ ശല്യക്കാരായിട്ടുള്ള എലി, പാമ്പ്, പാറ്റ, പല്ലി, എട്ടുകാലി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും തേങ്ങയൊക്കെ മുറിച്ചതിന് ശേഷം ബാലൻസ് വരുന്ന ഭാഗമൊക്കെ എടുത്ത് മാറ്റി വെക്കാറുണ്ടല്ലേ. ചിലപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴൊക്കെ അതൊരു ഒരു അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു വഴുവഴുപ്പും അതുപോലെ മഞ്ഞ കളറ് ഒക്കെ വന്നിട്ട് ചിലപ്പോൾ അത് കേടായി പോകില്ലേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയ്ക്കുള്ളിലേക്ക് ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് തേങ്ങ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. കേടുകൂടാതെ എത്ര ദിവസം വേണേലും നമ്മുടെ തേങ്ങ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ് തേങ്ങ കേടായി പോകാതിരിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ സവോളയൊക്കെ എടുത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിതിൻ്റെ ആ ഒരു ഇതിൻ്റെ മൂട് ഭാഗം അതും കട്ട് ചെയ്ത് നമ്മൾ എല്ലാം കളയാറുണ്ടല്ലേ. അപ്പോൾ അതെല്ലാം വേസ്റ്റ് അല്ലേ, അപ്പോൾ അതെല്ലാം നമ്മൾ കളയാറുണ്ട്. അപ്പോൾ ഇനി അത് കളയണ്ട കേട്ടോ. ഇത് നമ്മൾ രാത്രി സമയത്തൊക്കെ ഇതുപോലെ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു ഹോൾ ഇതുപോലെ അത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് രാത്രി പുറത്തേക്ക് വരുന്ന പാറ്റ, മറ്റുള്ള കീടങ്ങൾ, പഴുതാര, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഇവരൊന്നും പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, ഇതും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. ഞാനത് ഒരു പീസ് എടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഒരു ഫോർക്കോ കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അപ്പം ഞാനിവിടെ ഫുള്ള് ഞാനിത് മുഴുവനായിട്ടൊന്ന് ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റാണ്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം ടാബ്ലറ്റ്. എന്നിട്ട് നമ്മൾ ഈ തക്കാളിയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. ഇനി അതിനുശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അതുകൂടി നമുക്കിതിലേക്ക് ഒരല്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നമ്മുടെ തക്കാളിയുടെ മുകളിലായിട്ട് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. തക്കാളിയുടെ ആ അറ്റത്ത് എൻ്റെ ഭാഗത്തായിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ബിസ്ക്കറ്റാണ്. അപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെയൊക്കെ സ്മെല്ല് നമ്മുടെ എലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ എലിയോ പാറ്റയോ പല്ലിയൊക്കെ ഓടി വരും, അവർ വന്ന് ഇത് കഴിച്ചോളും. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് നമ്മളിത് തക്കാളി ഫുള്ളായിട്ട് ഇത് കവർ ചെയ്തെടുക്കണം. അതിൻ്റെ എൻഡ് ഭാഗത്താണ് നമ്മുടെ എലിയാണേലും അതുപോലെ തന്നെ പാറ്റയോ പല്ലിയൊക്കെ വന്ന് ഫസ്റ്റ് കടിക്കുന്നത് അതിൻ്റെ അറ്റത്തായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇവരുടെ ശല്യമുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുക്കുക. അവർ വന്ന് ഇത് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ അവരുടെ ശല്യം ആ ഭാഗത്തേക്കേ ഉണ്ടാവത്തില്ല. പാറ്റയാണേലും പല്ലിയാണേലും അതുപോലെ എലി പെരിച്ചാഴിയൊക്കെ ചത്തു പൊക്കോളും. പിന്നെ അവരുടെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ടിപ്പാണ് ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.